Siddiqui was saying that that uh, I feel that is family. സിദ്ദിഖ് ഇവിടെ പറഞ്ഞത് അദ്ദേഹത്തിന് തോന്നുന്നു വിശ്വസിക്കുന്നത് വയനാട് എന്റെ കുടുംബമാണ് എന്ന് വിശ്വസിക്കുന്നു ഫോർ എക്സാംപിൾസ് ഉദാഹരണത്തിന് പ്രിയങ്കജി എന്റെ കുടുംബം അംഗമാണ് വേർഡ് that we were born as brother and sister ഇത് ഞങ്ങള് അനിയത്തിയുമായിട്ട് ജനിച്ചത് ഒരു എം പി ആയിട്ടല്ലി ഞങ്ങൾ രണ്ടുപേരും ചേട്ടനും സഹോദരനും സഹോദരിയുമായിട്ട് നിൽക്കുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏറ്റവും പ്രയാസകരമായ കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുക കൂടിയാണ് അവരുടെ മകന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ അവരുള്ള പോലെ തന്നെ അതിനുവേണ്ടി ഞാനും ഉണ്ട് സോ നോട്ട് എ റിലേഷൻഷിപ്പ് ഇറ്റ് ടൈപ്പ് ഓഫ് ബിഹേവിയർ അതുകൊണ്ട് കുടുംബം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ബന്ധം മാത്രമല്ല നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് കൂടിയാണ് സോ അതുകൊണ്ട് ഞാൻ അവരെ കുടുംബാംഗമാണെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് അവരെന്നോട് പെരുമാറുന്നത് ഒരു ഒരു പ്രത്യേകമായ രീതിയിലാണ് എന്നുള്ളതാണ് അതേപോലെ തന്നെ പ്രത്യേകമായ ഒരു രീതിയിലാണ് ഞാൻ അവരോട് പെരുമാറുന്നത് എനിക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ അവർ അവരെക്ക് വേണ്ടി ഉണ്ടാകും അവർക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയും ഉണ്ടാകും brutally attacked the people of Vyanaad protected ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളോടത് പറയുന്നത് എന്ന് വെച്ചാൽ ഞാൻ എന്നെ ആക്രമിക്കപ്പെട്ടപ്പോൾ ഞാൻ ഏറ്റവും ക്രൂരമായി ആക്രമിക്കപ്പെട്ടപ്പോൾ എന്റെ ജനങ്ങളാണ് അതാണ് ഒരു കുടുംബാംഗം ചെയ്യുന്നത് സോ യുറ്റഡ് മീൻ വേ സി മതീറ്റ് മീ അതുകൊണ്ട് നിങ്ങൾ എന്നോട് സ്നേഹിച്ചത് എന്നോട് പെരുമാറിയത് എന്റെ സഹോദരിയും എന്റെ അമ്മയും ഒക്കെ ചെയ്യുന്ന അതേ നിലയിൽക്കാണ് യോർ ബിഹേവിയർ യു ക്രിയേറ്റഡ് മീ അതുകൊണ്ട് നിങ്ങൾ എന്നോട് പെരുമാറിയത് കൊണ്ട് എങ്ങനെയാണോ പെരുമാറിയത് അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടായി സോ ഐ ഹാവ് നോ ചോയ്സ് ബട്ട് ടു ട്രീറ്റ് യു ആസ് അതുകൊണ്ട് എനിക്ക് മറ്റു മാർഗമല്ല ഞാൻ നിങ്ങളെ ഒരു കുടുംബാംഗം പോലെ നിങ്ങളെ പരിഗണിക്കുക മാത്രമേ എനിക്ക് മാർഗമുള്ളൂ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് പറയാമായിരുന്നു ഇല്ല ഞാൻ നിങ്ങളെ സംരക്ഷിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എന്നോട് വേണമെങ്കിൽ പറയാമായിരുന്നു പക്ഷെ നിങ്ങൾ പറഞ്ഞത് ഇല്ല ഈ മനുഷ്യനെ അന്യായമായി പീഡിപ്പിക്കപ്പെടുന്നു അന്യായമായി ആക്രമിക്കപ്പെടുന്നു അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞത് when you you recognize family? You recognize family them in difficult times in times and bad ുന്നത് നിങ്ങൾ കഷ്ടതയുള്ള സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്ത് അവരോടൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നാണ് ഈ ബന്ധം പ്രിയങ്കിൻറ്റിംഗ് പ്രിയങ്ക ഈ ഉമ്മൻചാണ്ടിയെ കുറിച്ച് സൂചിപ്പിക്കണ്ടായി ഈ ഓഡിറ്റോറിയം നാമകരണം ചെയ്തിരിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ വാസ് എ ഹംബിൾ പേഴ്സൺ അദ്ദേഹം വളരെ ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിനയാനുതനായ മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത് നിങ്ങൾ പല നേതാക്കന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവർക്ക് ഏതെങ്കിലും ചെറിയ ഒരു അധികാര സ്ഥാനം കിട്ടിയാൽ തന്നെ വലിയതായ അഹങ്കാരത്തോടുകൂടി പെരുമാറുന്ന അധികാരത്തോടുകൂടി പെരുമാറുന്ന ദേശീയ നേതൃത്വത്തിൽ തന്നെ നോക്കിയാൽ ഒട്ടേറെ നേതാക്കന്മാർ ഉണ്ടാകും അവർക്ക് ഒരു തരത്തിലുള്ള സഹാനുഭൂതിയും ഇല്ലാതെ പെരുമാറുന്ന നേതാക്കന്മാർ മനുഷ്യനെ ഒരു വിനയാനുധനായി നിലനിർത്തിയത് എന്താണ് എന്നുള്ളത് ചിന്തിക്കണം അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളുമായി ഉണ്ടായിരുന്ന ബന്ധമാണ് അദ്ദേഹത്തെ വിനയാനുദനായി നിലനിർത്തിയത് ഇഫ് യു ലിസൺ ടുമൺ ഫാമർ ഓഫ് കേരള the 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 laborer of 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 Kerala, Kerala, Kerala. small business man of Kerala, or even the little children of Kerala. You cannot be anything but humble. നിങ്ങൾ ഇവിടുത്തെ കർഷകരോട് ചെറു കിട വ്യാപാരികളോട് അത്തരത്തിലുള്ള മനുഷ്യരോട് കുട്ടികളോട് പോലും നിങ്ങൾ അവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും പിന്നെ വിനയാനുതനായ അല്ലാതെ പെരുമാറാൻ സാധിക്കില്ല for where the conversation പക്ഷേ അവരോട് നിങ്ങൾ ശ്രദ്ധിക്കണമെങ്കിൽ അവരെ നിങ്ങൾ കേൾക്കണമെങ്കിൽ അതിനുള്ള ഇടങ്ങൾ ഉണ്ടാവുള്ളൂ അവരെ ചേർത്ത് സംവദിക്കാൻ കഴിയുന്ന ഇടങ്ങൾ ഉണ്ടാവുള്ളൂ ഇന്ന് രാജ്യത്ത് മുഴുവൻ ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ ഇടങ്ങളും അടച്ചു വെക്കപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് ഞാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട് നമ്മൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന തുടങ്ങുന്നത് ഒരു ജനാധിപത്യ ഇടം നമ്മൾ തുറന്നു ജനങ്ങൾക്ക് ഇവിടെ കടന്നു വരാനും അവരുടെ വിഷമതകൾ പറയാനും അവരുടെ വിമർശനങ്ങൾ പറയാനും അതുപോലെ ആ ജനാധിപത്യ സ്വഭാവം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇടമായി ഇത് മാറുകയാണ് കേരള ക്വൈറ്റ് ക്ലോസ്ലിൻ ഞാൻ ഇപ്പോൾ കേരളത്തിൽ കേരളത്തെ വളരെ അടുത്ത് നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ ഒരു ഞാൻ ഒരു എം പി ആവുന്നതിന് മുമ്പ് ഞാൻ കേരളത്തിൽ വന്നിട്ടുണ്ട് പക്ഷെ ഈ സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ആഴത്തിലേക്ക് ഞാൻ ഒരിക്കലും പോയിട്ടുണ്ടായിരുന്നില്ല ഐ അണ്ടർസ്റ്റാൻഡ് ബെറ്റർ ഞാനിപ്പോൾ ജനാധിപത്യത്തിന്റെ പ്രക്രിയയിൽ പഞ്ചായത്തുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ദൗണ്ടേഷൻ ഓഫ് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ അടിത്തറ ഉണ്ടാക്കിയിരിക്കുന്നത് കെട്ടിപ്പോയിരിക്കുന്നത് ഈ ഇതിന്റെ പഞ്ചായത്തുകളിലാണ് ഇറ്റ് ഇത് രാജ്യത്തെ മറ്റ് ഭാഗങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കേരളത്തിന് പഠിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് ആസ് എ വെരി വെരി സ്ട്രോങ് ഡെമോക്രാറ്റിക് മോഡൽ ഫോർ ദ കൺട്രി അതുകൊണ്ട് ഞാൻ കേരളത്തെ എപ്പോഴും വളരെ വലിയ ഒരു ഒരു ജനാധിപത്യത്തിന്റെ ഒരു മോഡലായി ആണ് ഞാൻ എപ്പോഴും കേരളത്തെ കാണുന്നത് ഐ വൺസ് അഗാൻ ലൈക്ക് ടു താങ്ക് ഞാൻ ഒരിക്കൽ കൂടി ഇന്ന് ഈ വേദിയിലേക്ക് എത്തിയിട്ടുള്ള എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇവിടെ വരുന്നതിനു മാത്രമല്ല ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ പ്രക്രിയയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതിനും കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തും ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ വലിയ നേതാക്കന്മാരെ വിനയാനുതരായി നിലനിർത്തുന്നതിന് കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്